മക്കയിലെ മുശ്രിക്കുകൾ Allah വിൽ വിശ്വസിച്ചിരുന്നു എന്ന് താങ്കൾ പറഞ്ഞല്ലോ. അവരോട് തന്നെയാണ് വീണ്ടും Allah വിൽ വിശ്വസിക്കാൻ പറയുന്നത്. അവരുടെ വിശ്വാസത്തിന് എന്തായിരുന്നു കുഴപ്പം?
മക്കയിലെ മുശ്രിക്കുകൾ Allah വിൽ വിശ്വസിച്ചിരുന്നു. ലാത്ത, ഉസ്സ, മനാത്ത, ഹുബുൽ തുടങ്ങിയ വിഗ്രഹങ്ങളോട് അവർ പ്രാർത്ഥിച്ചിരുന്നെങ്കിലും അവരെല്ലാം അത്യുന്നതനായ സ്രഷ്ടാവിനെ വിളിച്ചത് Allah എന്ന് തന്നെയായിരുന്നു. അതുകൊണ്ടാണ് അവരുടെ ആരാധനകളിൽ പോലും Allah വിനെ കുറിച്ചുള്ള സ്മരണയുണ്ടായതും Allah ആണ് അത്യുന്നതനെന്ന പ്രഖ്യാപനമുണ്ടായതും. ഹജ്ജ് മുഹമ്മദ് നബി കൊണ്ടുവന്നൊരു ആരാധനാ സമ്പ്രദായമല്ല. ഹജ്ജ് ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ കാലം മുതൽ നിലനിൽക്കുകയും അറബികൾ അത് പിന്തുടർന്നു പോരുകയും ചെയ്ത ഒരു ആരാധനാരീതിയാണ്. ഹജ്ജിൻ്റെ സന്ദർഭത്തിൽ Makkah മുശ്രിക്കുകൾ ചൊല്ലിയിരുന്ന തൽബിയത്ത് ഹദീസ് ഗ്രന്ഥങ്ങളിൽ രേഖപ്പെടുത്തിയതായിട്ട് കാണാൻ കഴിയും. തൽബിയത്ത് അവർ ചൊല്ലിയിരുന്നത് വളരെ കൃത്യമായി ലബ്ബൈക് അല്ലാഹുമ്മ ലബ്ബൈക് ലബ്ബൈക ലാ ശരീക ലക ലബ്ബൈക് ഇല്ലാ ശരീകൻ ഹുവ ലക് തംലിക്ഹു വമാ മലക് എന്നായിരുന്നു. അവർ Allah വിൻ്റെ വിളിക്കുത്തരം നൽകിക്കൊണ്ട് ഞങ്ങളിതാ വന്നിരിക്കുന്നു, Allah വിന് യാതൊരു പങ്കുകാരുമില്ല എന്ന് പറഞ്ഞതിന് ശേഷം അവർ പറഞ്ഞിരുന്നത് ഒരു തരം പങ്കുകാരൊഴികെ അവൻ ആ പങ്കുകാർ എന്തൊക്കെ ഉടമപ്പെടുത്തുന്നുവോ അതെല്ലാം നിന്നിൽ നിന്നുള്ളതാണ്, ആ രൂപത്തിലുള്ളൊരു പങ്കുകാർ മാത്രമേയുള്ളൂ എന്നായിരുന്നു. അഥവാ അവർ സൃഷ്ടികർത്താവിനെ മനസ്സിലാക്കിയത് അവൻ അത്യുന്നതനാണ് Allah എന്ന് തന്നെയായിരുന്നു. പക്ഷേ ആ Allah വിൻ്റെ ചില പങ്ക് പറ്റിക്കൊണ്ട് Allah നൽകിയ ചില കഴിവുകൾ ഉപയോഗിച്ചുകൊണ്ടോ അതല്ലെങ്കിൽ മറ്റു രൂപങ്ങളിലോ തങ്ങളെ സഹായിക്കാൻ കഴിയുന്ന പുണ്യാത്മാക്കളുടെ വിഗ്രഹങ്ങളാണ് ഇവ എന്ന് വിചാരിച്ചുകൊണ്ടായിരുന്നു ആ വിഗ്രഹങ്ങളെ അവർ സമീപിച്ചിരുന്നത്. ഇവിടെയാണ് Islam വേറിട്ട് നിൽക്കുന്നത്. Islam പറയുന്നത് കേവലം സ്രഷ്ടാവിനെക്കുറിച്ച വിശ്വാസം കൊണ്ട് മാത്രം കാര്യമില്ല എന്ന്, മറിച്ച് ആ സ്രഷ്ടാവിന് മാത്രം നൽകേണ്ട ചില കാര്യങ്ങളുണ്ട്, അത് അവക്കിന് മാത്രം നൽകണം എന്നാണ്. അവർ മാത്രമേ അത് നൽകാവൂ. അത് പ്രധാനമായും ആരാധനയാണ്. ആരാധന അവന് മാത്രമേ അർപ്പിക്കാവൂ എന്നുള്ളതാണ് Islam പഠിപ്പിക്കുന്ന അടിസ്ഥാനപരമായ തത്വം. ആരാധന എന്ന് പറയുമ്പോൾ പ്രാർത്ഥനയുൾക്കൊള്ളുന്ന കർമ്മങ്ങളാണ് ആരാധന. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു, അദ്ദുആഉ ഹുവൽ ഇബാദ, പ്രാർത്ഥന അതു തന്നെയാണ് ആരാധന.
പ്രാർത്ഥനയുൾക്കൊള്ളുന്ന കർമ്മങ്ങൾ അതെന്താണെങ്കിലും അത് ആരാധനയാണ്. ഈ ആരാധന നമ്മുടെ മനസ്സിൻ്റെ അദൃശ്യമായ അഭൗതികമായ സഹായം കാക്ഷിച്ചുകൊണ്ടുള്ള മനസ്സിൻ്റെ തേട്ടമാണല്ലോ നമ്മൾ പ്രാർത്ഥന എന്ന് പറയുക. ആ പ്രാർത്ഥനയുൾക്കൊള്ളുന്ന കർമ്മങ്ങൾ ആരാധനയാണ്. ആ ആരാധന സൃഷ്ടാവല്ലാത്തവർക്ക് വകവെച്ചു കൊടുത്തു എന്നതാണ് Makkah മുശ്രിക്കുകളുടെ യഥാർത്ഥത്തിൽ ഉള്ള അടിസ്ഥാനപരമായ അബദ്ധം. ലോകത്തുള്ള ബഹുദൈവാരാധകർ പലപ്പോഴും ഈ അബദ്ധത്തിലാണ് ആപതിച്ചു പോകാറുള്ളത്. എന്നാൽ അങ്ങനെ അവരിലേക്ക് നയിച്ചത്, അവരെ ഈ സൃഷ്ടിപൂജയിലേക്ക് നയിച്ചത് സൃഷ്ടാവിനെ കുറിച്ച തെറ്റായ ധാരണകളായിരുന്നു. അതുകൊണ്ടാണ് അവർ Allah വിനെ കുറിച്ച് പറയുമ്പോൾ അവൻ അർ-റഹ്മാനാണ്, എല്ലാവർക്കും കാരുണ്യം നൽകുന്നവനാണ്, പരമകാരുണികനാണ് എന്ന ആശയത്തെ ഉൾക്കൊള്ളാതിരുന്നത്. Islam പഠിപ്പിച്ചത് Allah അർ-റഹ്മാനാണ് എന്നാണ്. ആ അർ-റഹ്മാനാണ് എന്ന ആശയത്തെ Makkah മുശ്രിക്കുകൾക്ക് ഉൾക്കൊണ്ടില്ല. എന്തുകൊണ്ടെന്നാൽ തിന്മ ചെയ്തവരോട്, തെറ്റ് ചെയ്തവരോട്, പാപം ചെയ്തവരോട് Allah വിന് വെറുപ്പാണ് എന്നും അവർക്ക് മേലെ Allah വിൻ്റെ കാരുണ്യമുണ്ടാകില്ല എന്നും അവർക്ക് മേലെ Allah വിൻ്റെ ദേഷ്യം മാത്രമേ ഉണ്ടാവുകയുള്ളൂ എന്നുമാണ് അവർ വിചാരിച്ചത്. അതുകൊണ്ട് തന്നെ തിന്മകൾ ചെയ്തു പോയ ആളുകൾക്ക് ദൈവത്തെ, സ്രഷ്ടാവിനെ നേർക്ക് നേരെ സമീപിക്കാൻ കഴിയില്ല എന്ന് കരുതുകയും അതുകൊണ്ട് ചില ഇടയാളന്മാർ ആവശ്യമുണ്ട് എന്നവർ വിചാരിക്കുകയും അതിൻ്റെ അടിസ്ഥാനത്തിൽ ലാത്തയെയും ഉസ്സയെയും എല്ലാം പ്രാർത്ഥിക്കുകയുമെല്ലാമാണ് അവർ ചെയ്തത്. ഇതായിരുന്നു അവർക്ക് സംഭവിച്ച ഏറ്റവും വലിയ അബദ്ധങ്ങളിലൊന്ന്. സ്രഷ്ടാവിനെ മനസ്സിലാക്കേണ്ടതുപോലെ മനസ്സിലാക്കി കഴിഞ്ഞാൽ അവൻ അവൻ്റെ അടിമകളോട്, അവൻ്റെ ദാസന്മാരോട് ഏറ്റവും അടുത്തവനാണ് എന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ, എല്ലാ നന്മകളുടെയും സ്രോതസ് അവനാണ് എന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ, അവൻ കാരുണ്യമൂർത്തിയാണ്, പരമകാരുണികനാണ്. തൻ്റെ സൃഷ്ടികൾ എത്ര തന്നെ തെറ്റുകളിൽ പാപങ്ങളിൽ അഭിരമിക്കുന്നവരാണെങ്കിലും അവർക്ക് പാപമോചനം നൽകുവാൻ സന്നദ്ധനായിട്ടുള്ളവനാണ് അവൻ എന്ന് തിരിച്ചറിഞ്ഞു കഴിഞ്ഞാൽ മനുഷ്യരെ സംബന്ധിച്ചിടത്തോളം പിന്നീട് സൃഷ്ടി പൂജയിലേക്ക് പോകുന്ന പ്രശ്നമില്ല. പിന്നീട് സ്രഷ്ടാവിനെ മാത്രമേ അവൻ്റെ മനസ്സിൽ അവൻ ധ്യാനിക്കുകയുള്ളൂ, അവൻ്റെ പ്രശ്നങ്ങളിൽ, പ്രതിസന്ധികളിൽ. ഇവിടെയാണ് പടച്ചവനെക്കുറിച്ചുള്ള കൃത്യമായ ബോധമില്ലായ്മ മനുഷ്യരെ പടച്ചവനിൽ നിന്ന് അകറ്റിക്കളയും എന്ന് പറയുന്നതിന് കാരണം. സൃഷ്ടിപൂജയിലേക്ക് മനുഷ്യൻ ആപതിച്ചു കഴിഞ്ഞാൽ ഒരു സൃഷ്ടിയിൽ നിന്ന് മറ്റൊരു സൃഷ്ടിയിലേക്കായി മനുഷ്യന്റെ പൂജയും മനുഷ്യന്റെ ആരാധനയും മനുഷ്യന്റെ പ്രാർത്ഥനയും മനുഷ്യന്റെ ഭരമേൽപ്പിക്കലുമെല്ലാം മാറുകയും അവൻ അധപ്പതനത്തിൽ നിന്ന് അധപ്പതനത്തിലേക്ക് പോവുകയും ചെയ്യുമെന്നാണ് പരിശുദ്ധ ഖുർആൻ വ്യക്തമാക്കുന്നത്. ഇവിടെയാണ് യഥാരൂപത്തിൽ ഉള്ള Islam പഠിപ്പിച്ച Allah വിലുള്ള വിശ്വാസം വേറിട്ട് നിൽക്കുന്നത്. Makkah മുശ്രിക്കുകൾക്കും Allah ഉണ്ട് എന്ന വിശ്വാസമുണ്ടായിരുന്നു, Allah വാണ് സ്രഷ്ടാവ് എന്ന വിശ്വാസമുണ്ടായിരുന്നു, Allah വാണ് പരിപാലകൻ എന്ന വിശ്വാസമുണ്ടായിരുന്നു. എന്നാൽ അവർക്കില്ലാതിരുന്നത് Allah സൃഷ്ടികളെ ഒരേപോലെ കാണുന്ന, സൃഷ്ടികൾക്ക് കാരുണ്യം വർഷിക്കുന്ന, ഏത് തെറ്റ് ചെയ്താലും അവർക്ക് അവരോട് വിരോധമില്ലാത്ത സട്ടാവിനെ കുറിച്ചുള്ള ബോധമില്ലാതാവുകയും അതോടൊപ്പം തന്നെ അതുകൊണ്ട് തന്നെ പാപം ചെയ്തു പോയവരായതുകൊണ്ട്, തിന്മ ചെയ്തു പോയവരായതുകൊണ്ട് സട്ടാവിലേക്ക് ഞങ്ങൾക്ക് നേരിട്ടെടുക്കാൻ കഴിയില്ല എന്ന് തീരുമാനിക്കുകയും അതിനിടയാളന്മാരെ കൽപ്പിക്കുകയും ചെയ്തു എന്നതായിരുന്നു Makkah മുശ്രിക്കുകളുടെ ഏറ്റവും വലിയ അബദ്ധം. ആ അബദ്ധം ഉള്ളതുകൊണ്ടാണ് അവരെ തിരുത്തുകയും സട്ടാവിലേക്ക്, Allah വിലേക്ക് മാത്രമായി അവരുടെ ആരാധനകളും പ്രാർത്ഥനകളും വഴിമാറ്റി വിടുവാൻ വേണ്ടി Islam ശ്രമിക്കുകയും ചെയ്തത്. അതിനാണ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തൻ്റെ Makkah യിലെ 13 വർഷവും തൻ്റെ പ്രബോധനത്തിൽ പ്രധാനമായും പ്രഥമമായും ഊന്നി നിന്നത് ഈ സ്രഷ്ടാവിനെ മാത്രം ആരാധിക്കണമെന്ന, Allah വിനെ മാത്രം ആരാധിക്കണമെന്ന, അവനോട് മാത്രം പ്രാർത്ഥിക്കണമെന്ന സിദ്ധാന്തത്തിലായിരുന്നു, തത്വത്തിലായിരുന്നു എന്ന് ഉള്ള വസ്തുത നമുക്ക് മനസ്സിലായി കഴിഞ്ഞാൽ എവിടെയാണ് വഴിപിഴവുണ്ടായത്, വേർപിരിവുണ്ടായത്, വ്യതിയാനമുണ്ടായത് എന്ന് നമുക്ക് മനസ്സിലാകും എന്നാണ് എനിക്ക് അക്കാര്യത്തിൽ സൂചിപ്പിക്കാനുള്ളത്.